S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഇതാ ചേന കുഴിയിലിടൽ തുടങ്ങി. ഇതാ ഇതാണിന്ന് കാണിക്കാൻ പോണത്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കണം. എനിക്കും സുഖമാണ്. ഞങ്ങളിന്ന് ചേന കുഴിയിലിടൽ തുടങ്ങി. ഇതിൽ പത്ത് നാനൂറ്റി അമ്പത് അഞ്ഞൂറ് കുഴിയുണ്ട്. ഈ കുഴിയിലിടൽ തുടങ്ങി. ഇത് കഴിഞ്ഞിട്ടുള്ളൂ ഇനി ആ കുഴിയിലിടുക. ഇതൊന്ന് തൂർക്കണിച്ചിട്ടാണ്. ഇതാ ഈ കുഴികളിലൊക്കെ ഇട്ടു. ഇതാ കുട്ടുണ്ട് ഞങ്ങളുടെ പിന്നാലെ. കുട്ടു ഞങ്ങളുടെ പിന്നാലെ ചേനടാൻ പോയി നിൽക്കണു. കുട്ടുവിന് നേരെ വെളുത്ത് നിന്നിട്ട് ഒരു പണിയില്ല. ഞങ്ങൾ അങ്ങോട്ട് നടക്കുമ്പോഴും ഇങ്ങോട്ട് നടക്കുമ്പോഴും ഞങ്ങളെ പിന്നാലെ നടക്കുക, ഇതൊക്കെ തന്നെ പണി. അത് കേട്ടോ, അതാ മണ്ടണോ. അത് ഒരു മയിൽ ആ ചേനക്കണ്ടത്തിലതാ ഒരു മയിൽ, ഒരു പീലി, നല്ല പീലിയുള്ള മയിലാണ്. നേരെ കാണാനല്ല ക്ലിയറായിട്ട്. അതേ നടന്ന് വരിക. അതൊക്കെ ചേനടണം. ഒക്കെ എല്ലാ കുഴികളിലേക്കും ചേനടണം. എവിടേക്കാ അങ്ങോട്ട് വാ. ഇതാ മയിൽ. ഇതാ ഈ കണ്ടത്തിൽ ചേന മൂടൽ കഴിഞ്ഞിട്ടില്ല. ഇതാ ചേന മൂടിയും കൊണ്ടിരിക്കണം. ചേന മൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശരി, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ, ഓക്കെ.